രാജമൗലിയുടെ മറ്റൊരു ക്ലാസിക്കൽ ഫാൻറ്റസിയാണ് RRR എന്ന മൂവി. 1920-ൽ ബ്രിട്ടീഷ് ഗവർണർ സ്കോട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യ കാതറിനും ഡെക്കാനിലൊരു കാട്ടിലെത്തുന്നുണ്ട്. അവിടെ നന്നായിട്ട് പാടുന്നൊരു പെൺകുട്ടി, മാലി എന്ന പെൺകുട്ടി, അവളെ നിർബന്ധപൂർവ്വം പിടിച്ചുകൊണ്ട് വരുന്നു. എന്നിട്ട് ഡൽഹിയിലെ അവരുടെ പാലസിലേക്ക് കൊണ്ടുവരികയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഹൈദരാബാദിലെ നിസാം ഒരു പ്രതിനിധിയെ ഡൽഹി പാലസിലേക്ക് അയക്കുന്നു, ഈ പെൺകുട്ടി വിട്ടു തരണമെന്ന് ഒരു അഭ്യർത്ഥനയായിട്ട്. അപ്പോൾ പ്രതിനിധി ഓഫീസറോട് പറയും, സാറേ, ഒരു സാധാരണ പെൺകുട്ടിയല്ല, അവൾ ഗോണ്ട ട്രൈബിലെ പെൺകുട്ടിയാണ്. അപ്പോൾ ഓഫീസർ ചോദിക്കും, എന്താ അവർക്ക് കൊമ്പുണ്ടോ? അപ്പോൾ പ്രതിനിധി പറയും, അങ്ങനെയല്ല സാറേ, അവർ പഞ്ചപാവങ്ങളാണ്, നമ്മൾ തല്ലി അവർ നിന്ന് കൊള്ളും, പക്ഷേ അവർ കാട്ടിലെ ആട്ടിൻകൂട്ടത്തെ പോലെയാണ്. അവർ കൂട്ടത്തിൽ നിന്ന് ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട പിന്നെ അവർ വെറുതെ ഇരിക്കില്ല. കാരണം അവർക്കൊരു ഇടയനുണ്ട്, ഏതറ്റം വരെ പോകുന്നൊരു ഇടയൻ. അപ്പോൾ ഓഫീസർ ചിരിച്ചിട്ട് ചോദിക്കും, ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ മുഴുവൻ ഈ കാട്ടുജാതിക്കാർ അമ്പും വില്ലും കൊണ്ട് താഴെയിടും? അങ്ങനെയല്ല സാറേ, തെറ്റിദ്ധരിക്കരുത്. രാത്രിയായാലും പകലായാലും വെയിലത്തായാലും മഴയത്തായാലും കുന്നായാലും പുഴയായാലും അതൊക്കെ താണ്ടി ഈ കുഞ്ഞിനെ കണ്ടെത്തും വരെ ഈ ഇടയൻ യാത്ര ചെയ്യും. ഇനി കണ്ടെത്തുമ്പോൾ ഇരയുടെ, ഈ പുലിയുടെ വായിലാണ് ഈ കുഞ്ഞിരിക്കുന്നതെങ്കിൽ പോലും ഈ പുലിയുടെ പല്ലും താടിയിലും തകർത്ത് വയറ് പിളർന്ന് ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ കെൽപ്പുള്ളവനാണ് ഈ ഇടയൻ. ഏതറ്റം വരെ പോകും. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്നിനെ പോലും ഞാൻ നഷ്ടപ്പെടുത്തില്ല. ഈശോയാണ് എൻ്റെ കാവൽക്കാരൻ, ഈശോയാണ് എൻ്റെ സംരക്ഷകൻ. ഒറ്റക്കാര്യമുള്ളൂ, ആ ഈശോയുടെ സ്വരം ഞാൻ തിരിച്ചറിയുന്നുണ്ടോ?